നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് വമ്പന്മാരായ ടോട്ടൻഹാമിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. കരുത്തരായ ലിവർപൂൾ രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് ടോട്ടൻഹാമിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ലിവർപൂളിന് വേണ്ടി ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിക്കൊണ്ട് സൂപ്പർ താരം Mohamed Salah മത്സരത്തിൽ തിളങ്ങുകയായിരുന്നു. അതേസമയം ടോട്ടൻഹാമിന് വേണ്ടി ബ്രസീലിയൻ സൂപ്പർ താരമായ റിച്ചാർലീസണും ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുൻപേയാണ് ലിവർപൂൾ താരമായ റോബർട്ട്സൺ ഗോൾ കണ്ടെത്തിയത്. ആദ്യ പകുതിക്ക് പിരിഞ്ഞ സമയത്ത് ടോട്ടൻഹാമിൻ്റെ പ്രതിരോധ നിര താരങ്ങളായ ക്രിസ്ത്യൻ റൊമേറോയും എമേഴ്സൺ റോയലും തമ്മിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഈ ഗോൾ വഴങ്ങിയതിനെ കുറിച്ചാണ് രണ്ടുപേരും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടായത്. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു വാഗ്വാദം രൂക്ഷമായതോടുകൂടി ടോട്ടൻഹാമിൻ്റെ ഗോൾ കീപ്പറായ വിസാരിയോ ഇതിൽ ഇടപെടുകയായിരുന്നു. തുടർന്ന് അവരെ പിടിച്ചു മാറ്റി എന്നുള്ളതാണ്. ഏതായാലും ടോട്ടൻഹാമിലെ അർജന്റീന ബ്രസീൽ താരങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയ വിഷയത്തിൽ പരിശീലകനായ പോസ്റ്റ്കോഗ്ലു മത്സരത്തിന് ശേഷം പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ ടീമിൻ്റെ കാര്യത്തിൽ വളരെയധികം കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് സംഭവിച്ചിട്ടുള്ളത്. അവർ വളരെയധികം നിരാശരായിരുന്നു. ക്ലബിൻ്റെ ഈ ഒരു പ്രകടനത്തിൽ അവർ ഹാപ്പി ആയിരുന്നില്ല. ആ ഒരു സാഹചര്യം അഡ്രസ്സ് ചെയ്യാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അവർ ടീമിൻ്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നു എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമാണ് അത്. അതിനപ്പുറത്തേക്ക് അതിനെ വ്യാഖ്യാനിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതാണ് ടോട്ടൻഹാമിൻ്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ടീമിൻ്റെ ഡിഫൻസിലാണ് രണ്ടുപേരും കളിക്കുന്നത്. ഗോൾ വഴങ്ങിയതിൽ ഇരുവരും കടുത്ത നിരാശരായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുമാണ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് അതിനെ വിലയിരുത്തണ്ട എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഏതായാലും ടോട്ടൻഹാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര ഒരു നല്ല സമയമല്ല. എന്തെന്നാൽ അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.